അപ്പോഴേ ഞാനൊരു കാര്യം കാണിച്ചു തരാമേ. നമ്മുടെ വീട്ടിലെ ഒരു മരം മുറിച്ച് കളഞ്ഞേ. മരം വലിയ മരമൊന്നും ആയിട്ടില്ലായിരുന്നു, നമ്മുടെ റംബൂട്ടാനായിരുന്നേ. റംബൂട്ടാൻ്റെ ഒരു മൂന്ന് മരം ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതങ്ങ് വെട്ടിക്കളഞ്ഞു. വേറൊന്നുമല്ല, ഷെയ്ഡിലോട്ട് കുറേ ഇലയൊക്കെ വീണിട്ട് അവിടെ മൊത്തം അങ്ങ് പൂപ്പായിലാവുന്നു. അപ്പോൾ അത് വെട്ടി. അപ്പം മരം വെട്ടിക്കഴിഞ്ഞാൽ നമ്മളൊരു മരം നടണമെന്നാണല്ലോ. അപ്പം നമ്മളിന്ന് വാങ്ങാനായിട്ട് പോവാണ് കേട്ടോ. ഇവിടെ ഒരു പ്ലാവ് നട്ടാലോ എന്നുള്ളൊരു ആലോചന. അങ്ങനെ പോവാമേ.
അമ്മയുടെ വണ്ടി സ്റ്റാർട്ടായിട്ട് നമ്മൾ പോയത് തന്നെ.
ഓടി.
ഓ, സ്റ്റാർട്ടായി.
അപ്പം നമ്മൾ നോക്കുന്നത് ബഡ് പ്ലാവ് ഉണ്ടല്ലോ, ബഡ് പ്ലാവ് നോക്കാനായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അവിടെ ചെന്ന് നമ്മൾ ചെങ്ങമനാടാണ് പ്ലാവും ഇതൊക്കെ വാങ്ങാനായിട്ട് വന്നിരിക്കുന്നത്. അവിടെ ചെന്നപ്പോൾ തന്നെ എൻ്റെ കിളി പോയെന്ന് പറയും. ഈ ബോഗൻവില്ല എല്ലാം കൂടെ കണ്ട് ഞാൻ സ്റ്റക്കായി നിൽക്കുകയാണ് കേട്ടോ. ഞാൻ എന്തോ വാങ്ങാനാ വന്നേന്ന് പോലും മറന്നിട്ട് ഈ ബോഗൻവില്ലയുടെ പുറകിലായിരുന്നു ഞാൻ കേട്ടോ. ആ ഓരോ കളേഴ്സും ചോദിക്കുകയാണ്. അപ്പോൾ എല്ലാം ഇതിൻ്റെ വില കേട്ട് സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. കാര്യം ആയിരം, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരം, പിന്നെ ചേട്ടൻ പറയുന്നത് ഒരു ലക്ഷം രൂപ വരെയുള്ള ബോഗൻവില്ലാസ് ഉണ്ടെന്ന് കേട്ടോ. ഇരുന്നൂറ് രൂപ മുതലേ ഉണ്ട് കേട്ടോ, നൂറ്റമ്പത് രൂപ മുതലും ഉണ്ട്.
ഇങ്ങനെ ബോഗൻവില്ലയ്ക്ക് ഇത്രയും റേറ്റ് ഉണ്ടെന്ന് ഞാൻ ഇപ്പം ആദ്യമായിട്ട് കേൾക്കും കേട്ടോ. രണ്ടായിരം മൂവായിരം വല്ലാത്ത റേറ്റായി പോയി. ഇതന്നെ ഇതിപ്പം ബോഗൻവില്ലേ നോക്കുള്ളൂ നിൽക്കും. നമുക്ക് ആദ്യം പ്ലാവ് നോക്കാം. ഞാൻ ഇവിടുന്ന് കേട്ടോ, എന്ന് ഞാൻ അവിടെ നമ്മുടെ വീട്ടിലേക്കുള്ള ചെടികളെല്ലാം മേടിച്ചത് ഇവിടുന്നാ കേട്ടോ. പിന്നെ ഇപ്പൊ ചേട്ടൻ എന്നെ മറന്നുപോയി. ഞാൻ മേടിച്ച് ഓഫറെല്ലാം കിട്ടുന്ന വെച്ചൊന്ന് ഓർപ്പിച്ച് എവിടെ കുറേ നാളായില്ലേ തൊണ്ട.
എനിക്കറിയില്ല, എനിക്ക് ഈ ചെടി കണ്ടാൽ ഒരുമാതിരി ഒരു ഭ്രാന്താണ് കേട്ടോ. പിന്നെ എന്തോ വാങ്ങാൻ വന്നതെന്ന് തന്നെ എനിക്കറിയില്ല, എല്ലാം അങ്ങ് വാങ്ങിക്കാനായിട്ട് തോന്നുമായിരുന്നേ. അത്രയ്ക്ക് ചെടി കുറേ കളക്ഷനുണ്ട് കേട്ടോ ഈ ചെങ്ങമനാട് ഈ കടയിൽ.
ഇതെല്ലാം അങ്ങ് പറിച്ചോണ്ട് പോയാലോ? പറിച്ച് പോക്കറ്റ് ഇട്ടാലോ? ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ എല്ലാം കാട് പോലെ ചെടി കിടപ്പുണ്ട്. ഈ ചേട്ടനോട് ഒരു ചെറിയ കമ്പ് കൊയ്യുമ്പോൾ നൂറ്റമ്പത് രൂപ. നോക്കൂ, ഇഷ്ടം പോലെ ഉള്ളത്. ഇതിനൊന്നും ഒരു കമ്പ് ഒടിക്കാൻ സമ്മതിച്ചത് ചെടിച്ചട്ടി ചട്ടി ഒന്നും വേണ്ടായിരുന്നു അല്ലേടി?
ഉം.
ഒരു കമ്പ് തന്നാൽ മതിയായിരുന്നു, നമ്മൾ കൊണ്ട് നട്ട് കിളിപ്പിക്കായിരുന്നു.
ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ, അവരുടെ ഒരു ജീവിതമാർഗ്ഗമല്ലേ. സത്യം പറഞ്ഞാൽ കേട്ടോ ഭയങ്കര കഷ്ടപ്പാടാണ്. ചേട്ടൻ കുറേ നേരം സംസാരിച്ചായിരുന്നേ ഇതിനെപ്പറ്റി, ഈ ഒരു കൃഷിയെപ്പറ്റിയും ഒക്കെ ഇങ്ങനെ സംസാരിച്ചു. ഒത്തിരി കഷ്ടപ്പാടാണിത് ഒന്ന് വളർത്തിയെടുക്കാൻ, ഇതിൻ്റെ കള പറിക്കാനും എന്നൊക്കെ. അപ്പോൾ ഈ വലിയൊരു പ്ലാവ് കണ്ടോ, ഇതിന് ആയിരത്തി അഞ്ഞൂറ് സംതിങ് ആണേ പറഞ്ഞത്. അതിനകത്ത് ചക്കയുണ്ട്. അപ്പോൾ നമുക്കതൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഞാനത് വാങ്ങിച്ചില്ല. പക്ഷേ നല്ലോണം നല്ല ഇടപെടുന്നൊരു ചേട്ടനായിരുന്നു കേട്ടോ. എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നി നമുക്ക് ഇതെങ്ങനെയാണ് നടേണ്ടതെന്നോ അതെങ്ങനെ വളമിടേണ്ടതെന്നോ എല്ലാം ഒരു ക്ലാസ് പോലെ ഇട്ട് തന്നു കേട്ടോ. നമ്മളൊരു കൃഷിഭവനിൽ പോയി നമ്മൾ കൃഷി ഓഫീസറിനെ കണ്ട ഒരു ലക്ഷ ഒരു എന്താ പറയുക, ആ ഒരു രീതിയായിരുന്നു. നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. പന്നലായി പോകുമെങ്കിൽ അത് പന്നലായി പോകും, അത് വേണ്ട, ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഞാൻ കുറ്റി കുരുമുളക് മേടിച്ചു കേട്ടോ. കുരുമുളക് എപ്പോഴും അതിനകത്ത് കാണുമേ. ഇപ്പോൾ ഞാൻ മേടിച്ച ആ കുരുമുളകിനകത്ത് തന്നെ ആ കുരുമുളകിൻ്റെ തൈക്കകത്ത് തന്നെ കുരുമുളക് ഉണ്ടായിരുന്നേ. അപ്പോൾ ചേട്ടൻ, ഞാൻ ഇപ്പോൾ പറഞ്ഞു തന്നെ, ചേട്ടൻ എന്നെ ഓർമ്മയുണ്ടെന്ന് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു. ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. ആ ഇവിടെ വന്ന് മേടിച്ചത് ഞാൻ വിചാരിച്ചു ഓർമ്മയില്ലായിരിക്കും എന്ന് വെച്ച് ചോദിക്കാതെ നിന്നതായിരുന്നേ. അപ്പോൾ പറഞ്ഞു എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഇവിടെ വന്ന് മേടിച്ചത് എന്ന് ഓർമ്മയുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. പിന്നെന്താ, പിന്നെ ഇപ്പം നമ്മൾ പ്ലാവ് നോക്കാൻ പോവുകയാണേ. അങ്ങനെ നമ്മളൊരു പ്ലാ ബഡ് പ്ലാവ് ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ് സംതിങ് ഉള്ള ഒരു ഇരുന്നൂറ്റമ്പത് സംതിങ് ഉള്ള ഒരു ഒരു പ്ലാവാണ് വാങ്ങിച്ചത് കേട്ടോ. അത്രയും റേറ്റായി. അപ്പോൾ ആ ഒരു റേറ്റിലൊരു പ്ലാവ് മേടിച്ചു. അതിനകത്ത് ഒരു വർഷത്തിൽ മൂന്ന് വട്ടം ഇങ്ങനെ ചക്ക പിടിക്കും. കാര്യം അതിനനുസരിച്ച് വളവും നന്നായിട്ട് പരിപാലിക്കണമെന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു തൈയാണ് ഞാൻ മേടിച്ചത് കേട്ടോ. പിന്നെ ചേട്ടൻ പറഞ്ഞു തരുന്നുണ്ട് അതിനകത്ത് ചക്കയുള്ള പ്ലാവൊക്കെ ഉണ്ട്, പക്ഷേ അതൊന്നും വെച്ചാൽ കാര്യമില്ല, അതൊക്കെ ഞാൻ കളയങ്ങ് പറ എന്താ അങ്ങ് പറിച്ച് പോ എന്താ എന്താ പറയുക അതിന്, ഇങ്ങനെ അടന്നു പോകുമെന്ന്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ മേടിച്ചതെന്തെന്നറിയാമോ, നല്ല മധുരമുള്ള ചെറി. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇങ്ങനെ തപ്പി നടന്നതാണ് അതിൻ്റെ തൈ. അപ്പോൾ അതിൻ്റെ ആ ഒരു തൈയും കൂടെ ഞാൻ മേടിച്ചു കേട്ടോ. ഇപ്പം ഞാൻ എനിക്ക് ഇപ്പം ഈ ഇവിടെ നിന്ന് ചെടി മേടിച്ചതിൽ എനിക്ക് ഏറ്റവും ബെനിഫിറ്റ് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടി മേടിക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് ഇത് നടുന്ന രീതിയും അതെങ്ങനെ നട്ട് കഴിഞ്ഞാൽ അത് പറ്റും ഇതെല്ലാം പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അതൊരു നല്ല ക്വാളിറ്റിയാണ്. അപ്പം ഈ കൊള്ളില്ല നമുക്ക് ഇന്നത് ഇന്നതുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടാ അത് വേണ്ടെങ്കിൽ വേണ്ടാന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ഈ കടയിൽ വന്നാൽ മതി. ചെങ്ങമനാട് ഗൗരി കൃഷ്ണ എന്ന കടയുടെ പേര് കേട്ടോ. ചെങ്ങമനാട് ആരോമ ഹോസ്പിറ്റലിൻ്റെ അടുത്താണ് ഈ ഇത്. പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഞാൻ ആ ചേട്ടൻ പറഞ്ഞു തന്ന ഒരു ഇതനുസരിച്ച് നിങ്ങൾക്ക് പറഞ്ഞു. പിന്നെ എൻ്റെ വണ്ടിയിൽ ഇത്രയും ചെടി കൊണ്ടുവരാൻ ഭയങ്കര ബുദ്ധിമുട്ടായി. ചെടിച്ചട്ടി ഞാൻ മേടിച്ചായിരുന്നേ. ഇത്രയും ചെടിയും ഈ ചെടിച്ചട്ടിയെല്ലാം ഞാൻ മേടിച്ചതാണ്. അപ്പോഴേ ഇത്രയും കൊണ്ടുവരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ആ ചേട്ടൻ ഇതെല്ലാം കറക്റ്റ് പാക്ക് ചെയ്ത് എനിക്ക് വണ്ടിയിൽ കയറി ഇരുന്നതേ ഉള്ളൂ, എല്ലാം വെച്ച് തന്നു കേട്ടോ. ഭയങ്കര സഹകരണമായിരുന്നു ചേട്ടൻ. പിന്നെ ഞാൻ ഇത് മേടിച്ചായിരുന്നു, ഈ ബുദ്ധൻ്റെ ഇത്. പിന്നെ അതുപോലെ തന്നെ ഞാനിപ്പോൾ നടാൻ പോവാണ്. ഇനി ഇതെല്ലാം എല്ലാം നട്ടിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം എൻ്റെ garden കേട്ടോ. നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ട്, പക്ഷേ ഇപ്പം ഞാൻ കുറേ ഫ്രൂട്ട്സ് ഐറ്റംസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം കാണിച്ചു തരാം. Okay, bye bye, see you.